അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിൽ ഒന്ന് രണ്ട് സുആലുകളുണ്ട്. അതിലൊന്ന് റുകൂഅ് ഇഅ്തിദാലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൽ വന്നിരിക്കുന്ന സംശയം, നിസ്കാരത്തിൽ പ്രവേശിച്ച് ഇമാമിനോട് കൂടെ വന്ന് റുക്കൂവിലേക്ക് ചെന്ന് സുബ്ഹാനല്ലാഹി സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദി എന്ന് പറഞ്ഞാൽ അവിടെ റക്അത്ത് കിട്ടും എന്നത് എല്ലാ മദ്ഹബിലും ഉണ്ടോ എന്നാണ്. മദ്ഹബിന്റെ കാഴ്ചപ്പാടിൽ പല മാറ്റങ്ങളും ഉണ്ട്. അതായത് ഹനഫി മദ്ഹബ് പ്രകാരം നാം ഇമാമിന്റെ കൂടെയാവുമ്പോൾ ഫാത്തിഹ ഓതേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ഫാത്തിഹയ്ക്ക് സമയം എടുക്കുന്നു എടുക്കാതിരിക്കുന്നു എന്നുള്ള ചർച്ച അവിടെ ഇല്ല. അവർക്ക് നേരിട്ട് ഇമാമിന്റെ കൂടെ പോയാൽ മതി. പക്ഷെ ഇമാമിന്റെ കൂടെ പോയാലും തുമഅനീനത്ത് കിട്ടണം എന്ന നിബന്ധന അവർക്കും ഉണ്ട്. അപ്പോൾ റുക്കൂവിൽ എത്തുകയും റുക്കൂവിൽ അടങ്ങി താമസിക്കാനുള്ള സമയം കിട്ടുകയും വേണം. നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം റുക്കൂവിലേക്ക് എത്തി, അതായത് ഇമാമിന്റെ കൂടെ തുടർന്നു, ഇമാമ് ഫാത്തിഹ കഴിഞ്ഞ് സൂറത്ത് ഓതുന്ന സമയത്താണ് വന്നത് എന്ന് പറയുമ്പോൾ മസ്ബൂക്ക് എന്ന് പറയും, പിന്തി തുടർന്ന ആള്. ഈ പിന്തി തുടർന്ന ആള് ഇമാമിനോട് കൂടെ റുക്കൂവിലേക്ക് എത്തി, റുക്കൂവിൽ അടങ്ങി താമസിക്കുകയും ചെയ്തു. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് പറയാനും മൂന്ന് പ്രാവശ്യം പറയാനും ഒക്കെയുള്ള ടൈം കിട്ടി, അവിടെ തുമഅനീനത്ത് സ്ഥിരപ്പെട്ടു എങ്കിൽ ആ നിലക്ക് റക്അത്ത് കിട്ടുന്നതാണ് എന്ന് മനസ്സിലാക്കണം. അതേ സമയത്ത് മസ്ബൂക്കാണ്, ഈ മസ്ബൂക്ക് ഫാത്തിഹയുമായിട്ട് ബന്ധപ്പെട്ടു, അതില് ഫാത്തിഹ പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ തന്നെ ഇമാം റുക്കുവിലേക്ക് പോയാൽ ഇമാമിനോട് റുക്കുവിലേക്ക് പോവുകയാണ് വേണ്ടത്. അതേ സമയത്ത് ഫാത്തിഹയിലുമായിട്ട് ഷുഗലാവാതെ വജ്ജഹത്തൊക്കെയായിട്ട് ഷുഗലാവുകയും ഫാത്തിഹ ഓതി തീരാൻ സമയം കിട്ടാതെ വരികയും ചെയ്താൽ അവിടെ റുക്കുവിലേക്ക് പോയാൽ ആ റുക്കു കൊണ്ട് റക്അത്ത് കിട്ടുകയില്ല. ഇനി ഫാത്തിഹ കഴിഞ്ഞ് ഇമാം റുക്കുവിലെത്തിയിട്ടുണ്ട്, നാം നേരിട്ട് വന്നു, നമ്മൾ ഉടനെ നിയ്യത്ത് വെച്ച് തക്ബീർ ഇഹ്റാം ചൊല്ലി, ഇമാം റുക്കുവിലാണ് താനും. അങ്ങനെ നമ്മൾ റുക്കുവിലേക്ക് എത്തുന്നതോട് കൂടെ ഇമാമും ഇങ്ങോട്ട് എണീക്കുകയും ചെയ്താൽ നിസ്കാരം റക്അത്ത് കിട്ടുകയില്ല. കാരണം തുമഅനീനത്ത് കിട്ടുകയില്ല എന്നതുകൊണ്ട്. അപ്പൊ റുക്കുവിൽ തുടർന്നാൽ റക്അത്ത് കിട്ടി എന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാമിനോട് കൂടെ റുക്കുവിൽ എത്തുകയും അടങ്ങി താമസിക്കുകയും അതിലുള്ള ദിക്റുകൾ ചൊല്ലാനുള്ള സമയം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ റക്അത്ത് കിട്ടി എന്ന് പരിഗണിക്കപ്പെടുകയുള്ളൂ. പിന്നെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നത് ഈ ഇഅ്തിദാലിൽ റുക്കൂവിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോഴാണ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടത്. അത് റുക്കൂവിലെത്തിയതിന് ശേഷം, ഇഅ്തിദാലിലെത്തി അവിടെ സൗവായി നിന്നതിന് ശേഷം പിന്നെ ചെല്ലേണ്ടതാണ് റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വ മിൽഅൽ അർളി വ മിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദു എന്ന്.
ഇത് ഇന്തിസാബ് അവിടെ ചൊവ്വാതിന് ശേഷം ചെല്ലത് രണ്ടും ചെല്ലല് നമുക്ക് സുന്നത്താണ്. ഒന്ന് പറഞ്ഞാൽ പോരെ, ഒന്ന് ഒഴിവാക്കിയാൽ പോരെ എന്നുള്ളതല്ല. ഷാഫി മദ്ഹബ് പ്രകാരം നമുക്ക് രണ്ടും വേണം. അതായത് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് റുക്കൂവിൽ നിന്ന് ഉയരുമ്പോൾ ചൊല്ലുകയും നേരെ ചൊവ്വായി നിന്നതിന് ശേഷം റബ്ബനാ ലക്കൽ ഹംദു സമാവാതി മിൻ അൽ അർളി വമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്ന് പറയുകയും വേണം. ഇതാണ് അതിന്റെ സുന്നത്ത്. അത് നമുക്ക് അതിന്റെ ഇബാറത്ത് തന്നെ കാണാം. വയുസന്നു അൻ യഖൂല ബഅദ ഇന്തിസാബിൻ, ഇന്തിസാബിന് ശേഷം പറയണം റബ്ബനാ ലക്കൽ ഹംദ്, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ലക്ക അള്ളാഹു നിനക്കാണ്, അൽഹംദു സർവ്വസ്തുതിയും എന്നുള്ള ആ ലഫ്ള് ഉച്ചരിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു സുന്നത്തുണ്ട്, ഏത്? റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ എന്നുണ്ട്. കാരണം ഇത് ഇങ്ങനെ ചിലർ സുന്നത്തായിട്ട് വന്നിട്ടുണ്ട്. ഇത് റിഫാഅത്ത് ബിൻ റാഫി എന്ന് പറയുന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ കാണാം. എന്താ പറഞ്ഞത്? കുന്നാ നുസല്ലി വറാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ബാക്കിൽ നിസ്കരിക്കുകയായിരുന്നു. ഫലമാ റഫാ റഅസുഹു മിന റക്അത്തി, റുക്കൂഇൽ നിന്ന് തലങ്ങട്ട് റക്അത്തിന് തലങ്ങട്ട് ഉയർത്തിയപ്പോൾ ഖാല റസൂലുള്ളാഹി പറഞ്ഞു സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു. ഫഖാല റജുലുൻ വറാഅഹു, റസൂലുള്ളാഹിന്റെ ബാക്കിൽ കൊണ്ട ഒരാൾ പറഞ്ഞു റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി മുബാറകൻ എന്ന് പറഞ്ഞു. റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ മുബാറക്കൻ ത്വയ്യിബൻ മുബാറക്കൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മൻ സറഫ, അങ്ങനെ സംസ്കാരം കഴിഞ്ഞപ്പോൾ ഖാല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മനിൽ മുത്തക്കല്ലിമു ആനിഫൻ, ഇപ്പ പറഞ്ഞ ആളാരാണെന്ന് ചോദിച്ചു. ഖാല അന, ഞാനാണ് റസൂലേ എന്ന് പറഞ്ഞു. ഖാല റബ്ബ റസൂല് പറഞ്ഞു, റഅയ്തു ബിദഅത്തൻ വ സലാസീന, 30 ചില്ലാനം ആളുകളെ കണ്ടു. യബ്തദിറൂന ഹാ അയ്യുഹും യക്തുബുഹാ അവ്വലൻ ഔല, അതായത് ഇത് പറഞ്ഞ ആൾക്കുള്ള സവാബിന് എഴുതാൻ വേണ്ടി 30ഓളം വരുന്ന മലായിക്കത്തുകൾ ഉളരി വരുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു എന്ന്. മറ്റൊരു റിവായത്തിൽ യുസാബിക്കുല സലാസൂന മലക്കൻ എന്നുണ്ട്, 30 മലക്കി എന്നുണ്ട്. യക്തുബൂന സവാബഹാലി ഖായില, ഇത് പറഞ്ഞ ആൾക്ക് സവാബ് എഴുതാൻ വേണ്ടി ഉളരി വരുന്നതായിട്ട് കണ്ടു എന്ന് പ്രവാചകൻ അവർക്ക് പറഞ്ഞു കൊടുത്തു എന്ന ഹദീസ് റിഫാഅത്ത് ബിൻ റാഫി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസും കാണാം. അപ്പൊ ഇങ്ങനെ പറയും സുന്നത്തുണ്ട് എന്നർത്ഥം. ഇത് ഹംബലി മദ്ഹബിൽ ഉള്ളവരൊക്കെ ചെയ്യാറും ഉണ്ട്. പക്ഷെങ്കിൽ മറ്റ് മദ്ഹബിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ പിന്നെ മൗമൂമികൾ റബ്ബനാ ലക്കൽ ഹംദ് എന്നേ പറയാറുള്ളൂ. അത് മദ്ഹബിൽ വരുന്ന ചില ഇജ്തിഹാദിൽ വരുന്ന അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ്. നമ്മുടെ മദ്ഹബിൽ രണ്ടും വേണം. പിന്നെ ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അതിന്റെ മറ്റൊരു വശം ജിബ്രീലിന്റെ അല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറവ് മൗത്തുമായിട്ട് ബന്ധപ്പെട്ട് സിദ്ദീഖ് എന്നവരെ ഇമാമ് നിർത്തി, ഇമാമ് നിന്ന് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ സമയത്ത് കേൾക്കുന്ന റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രവാചകൻ എന്ന ഹദീസുകളും അതിന്റെ വിശദീകരണങ്ങളും മറ്റൊരു വശത്തുണ്ട്. അതായിരിക്കാം നിങ്ങളുടെ ശ്രദ്ധയിൽ കേട്ട കാര്യമെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങളുടെ സംശയം വന്നത്, അല്ല സംശയമല്ല, നിങ്ങളുടെ അന്വേഷണം റബ്ബന ലക്കൽ ഹംദിന്റെ അർത്ഥം എന്താണ്? റബ്ബന ഞങ്ങളുടെ രക്ഷിതാവ്, ലക്ക അള്ളാഹു നിനക്കാണ്, അൽഹംദ് സർവ്വസ്തുതിയും. അതായത് മിൽ അസ്-സമാവാതി ആകാശം നിറയെ, മിൽ അല്ലാതെ ഭൂമി നിറയെ, ഭൂമി നിറയെ ഉള്ള എല്ലാ സ്തുതികളും ആകാശം നിറയെയുള്ള സ്തുതികളും മുഴുവൻ അള്ളാഹു നിനക്കാണ്. അപ്പൊ മിൽ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്, ഇതിനു ശേഷം മറ്റെന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ ആ വസ്തു മുഴുവനുമുള്ള എല്ലാ സ്തുതികളും അള്ളാഹു നിനക്കാണ് എന്ന് പറഞ്ഞാൽ അർശ്, കുർസി പോലുള്ള വസ്തുക്കളൊക്കെ അല്ലേ. അപ്പൊ അത്തരത്തിലുള്ള വസ്തുക്കൾ മുഴുവനും നിറയെയുള്ള സ്തുതി അള്ളാഹു നിനക്കാണ് എന്നാണ് ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇതായിരിക്കാം നിങ്ങളുടെ അന്വേഷണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയം ഈ നിലക്ക് പ്രതിപാദിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കേട്ടിട്ട് ആവർത്തിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. എന്നിട്ട് അവ്യക്തത തോന്നുന്ന വല്ല വിഷയമുണ്ടെങ്കിൽ അറിയിക്കുക എന്നും നിങ്ങളെ ഉണർത്തുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.